അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസിന ബിറിദാ അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ അഡ്മിൻ മാമു വയനാടിന്റെ പി എമ്മിൽ ഗ്രൂപ്പുമായിട്ട് ബന്ധിച്ചുകൊണ്ടുവന്ന ഒരു ക്വസ്റ്റ്യൻ, അതിനുള്ള ജവാബിലേക്കാണ് നമുക്കിപ്പോൾ പ്രവേശിക്കാനുള്ളത്. ഒരു സുഹൃത്തിന്റെ സംശയം, ദുന്യാവിലുള്ള ജീവിതം ഒരുപാട് പ്രോബ്ലങ്ങൾ ഉള്ളതാണ്, അതുകൊണ്ട് മരണം ആഗ്രഹിക്കട്ടെ. ഈ സുഹൃത്ത് ദുന്യാവി എന്താണെന്നും ജീവിതം എന്താണെന്നും ലവലേശം മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഉണ്ടോ, അതല്ല മനസ്സിലാക്കിയതിൽ പാകപ്പിഴവ് സംഭവിച്ചോ, അതോ മാനസിക വിഭ്രാന്തിയോ അതല്ലെങ്കിൽ മറ്റോ ഉണ്ടോ? ഒരു കൗൺസിലിംഗ് അത്യാവശ്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു ജവാബ് പറഞ്ഞാൽ ആ ജവാബിലേക്കല്ല ഇത്തരം വ്യക്തികളുടെ ചിന്ത വരിക. ഓരപ്പോഴും ഇരിക്കണോട് തന്നെ ഇരിക്കും, നിൽക്കണോട് തന്നെ നിൽക്കും, കിടക്കണോട് തന്നെ കിടക്കും. ഒരു വഴിവിട്ട ചിന്തയാണ്. വാസ്തവത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ചിന്ത വരുന്നത് വസുവാസുവാണ്, അത് ഷൈത്താൻ തരുത തരുന്നതാണ്. ഷൈത്താൻ നമ്മളങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പലതും. വലാ തത്സബിയോ ഖുതുവാത്ത് ഷൈത്താൻ എന്ന ആയത്ത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഓതിക്കേൾപ്പിക്കുന്നത് അതിനാണ്. ഷൈത്താന്റെ പാത പിൻപറ്റരുത്. ഷൈത്താനാണ് അങ്ങനെയൊക്കെ പറയുന്നത്, ഷൈത്താനാണ് അതൊക്കെ പറഞ്ഞു തരുന്നത്, ഇങ്ങനെ ചിന്തിച്ചോ അങ്ങനെ ചിന്തിച്ചോ എന്ന്. അങ്ങനെ ഈ വസുവാസ് കൂടി കൂടി പോയിട്ട് ആണ് മനുഷ്യന്മാർ ഈമാൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നരകാഗ്നിയിലേക്ക് വീഴുന്ന രീതിയിലുള്ള ആത്മഹത്യക്ക് കാൽവെക്കുന്നതും. വളരെ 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 സത്യമാണ് ഈ കാര്യങ്ങൾ, ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത് അവൻ ഖലാ ഖദറിൽ വിശ്വസിക്കുന്നവനാണ്. വിശ്വസിക്കുമ്പോഴേ അവൻ മുഅ്മിനാവുകയുള്ളൂ. ഖലാ ഖദർ എന്ന് പറഞ്ഞാല് അള്ളാഹു ഒക്കെ വിധിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് അതൊന്നും വേണ്ട, ഞാനിങ്ങനെ പോയാൽ മതി എന്ന് ചിന്തിക്കുന്നവന് മൗഢ്യനാണ്, ചിന്തിക്കാൻ കഴിവില്ലാത്തവനാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. പറഞ്ഞ വാക്കുകൾ കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു തരത്തേക്ക് പോവേണ്ടതില്ല, ആലോചിച്ച് ചിന്തിക്കുക. കാരണം അള്ളാഹു രോഗം തരും. ആ രോഗം അള്ളാഹു തരുന്ന നമ്മൾ മരുത്തു നമ്മളാണ് രോഗമുണ്ടാക്കുന്ന ഒരു വശത്തിൽ, അത് വേറൊരു ഭാഗം വിശദീകരിക്കാനുണ്ട്. അങ്ങനെ ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഖലായിലുള്ളതാ. ആ രോഗിയായി അത് അള്ളാഹു നിന്നാലേ ചോദിച്ചാൽ അങ്ങനെ ഇരിക്കാനല്ല പറഞ്ഞത്. അവിടെ തന്നെ അപ്പോൾ വേറെ ഖലാവ് കൂടിയുണ്ട്, അതിനെ ചികിത്സിച്ചോളി ചികിത്സിച്ചോളിന്നൊരു ഖലാവുണ്ട്. ആ ഖലാവ് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാണ്ടല്ലോ. രണ്ടാമത്, ചിലപ്പോൾ നമുക്ക് മടിയനായിരിക്കും. അപ്പോൾ ഞാൻ മടിയനാവുന്ന കള്ള കഥ ചെയ്താൽ അങ്ങനെ ഇരിക്കല്ല, ആ മടിയെ ഉന്മേഷവാനാക്കിക്കോ എന്നൊരു കഥ അവിടെ ഉണ്ട്. അപ്പോൾ ഉന്മേഷത്തേക്ക് പോകണം.
ഒരാൾ ദരിദ്രനായിരിക്കും, ആ ഞാൻ ദരിദ്രനാണ്, പാവപ്പെട്ടവനാണ്, ഞാൻ ഇങ്ങനെ ഇരുന്നാൽ മതി, അള്ളാഹ് വിധിച്ചതല്ലേ, അതല്ലേ നടക്കുള്ളൂ. അങ്ങനല്ല, ആ ഫഖറിനെ അതിനെ മാറ്റിയെടുത്ത് ഖനിയാകുക എന്നല്ലെങ്കിലും ഒരു ഇസ്സത്തുള്ള ജീവിതമാക്കാനുള്ള പ്രയത്നം അവനടുക്കൽ ഉണ്ടാവണം എന്നുള്ള കല അവിടെ ഉണ്ട്. അങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഒരു കലാ എന്ന് പറഞ്ഞാൽ ആ കലാവിന് മറ്റൊരു കലാവുമുണ്ട്. മഹാനായ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു ഒരു സമയം താഊൻ രോഗം, അതായത് പിന്നെ പ്ലേഗ്, കോളറ എന്നൊക്കെ അതിനെ വിശദീകരിക്കാം. ഈ രോഗം പിടിപെട്ടപ്പോ അദ്ദേഹം ആ നാട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ശ്രമിച്ചു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഈ വിവരം പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, അതഫിറു മിൻ ഖലാ ഇല്ല, അള്ളാഹുവിന്റെ ഖലാ എന്നാണോ ഓടുന്നത്? അപ്പൊ അദ്ദേഹം കൊടുത്ത മറുപടി നഅം, അതേ ഉമർ ഖത്താബ് അമീറുൽ മുഅ്മിനീനെ, അദ്ദേഹം രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ്, അമീറുൽ മുഅ്മിനാണ്. മറുപടി പറയാൻ അദ്ദേഹം മടിച്ചു നിന്നില്ല, പറഞ്ഞു നഅം അതെ. അപ്പോ ഉമർ ഖത്താബ് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, അള്ളാഹുവിന്റെ ഖലാ കൊണ്ടൊരു താഊൻ ഇവിടെ വന്നപ്പോൾ ആ താഊനിൽ നിന്നും രക്ഷപ്പെടാനുള്ള കല ആണ് ഇവിടുന്ന് മാറിപ്പോകുക എന്നുള്ളത്. മനസ്സിലായ വിഷയം? ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളുള്ളത്. അപ്പൊ പിന്നെ ദുന്യാവി എന്ന് പറഞ്ഞത് അൽ ഹിയ ദുനിയ അഖല്ലു മിനൽ ഖലീലി വ ആശിഖുഹ അദല്ലു മിനദ് ദലീലി എന്നാണ്. ദുന്യാവ് നിന്നതിൽ വെച്ച് ഏറ്റവും താഴെക്കടിയിൽ നിൽക്കുന്ന, അതിനോട് പ്രേമം വെക്കുക എന്നുള്ളത് ഏറ്റവും വലിയ മോശത്തരവുമാണ്. അപ്പൊ നമുക്ക് ഇത്തരം ചിന്താഗതികൾ അലട്ടുന്നതും പിടിക്കുന്നതും ഒക്കെ എന്താണ് ഈ ചിന്ത കൊണ്ടാണ്. ഇപ്പോൾ ഈ സുഹൃത്ത് അല്ലെങ്കിൽ ഞാൻ നമ്മൾ ആലോചിക്കാണ്, നമുക്കെല്ലാവർക്കും കൂടി പ്രധാനമന്ത്രി ഉണ്ടാകാൻ കഴിയും, എന്നിട്ട് ദുന്യാവിൽ പ്രോബ്ലം ആണെന്ന് പറയില്ല. എല്ലാവർക്കും കൂടി സമസ്തന്റെ പ്രസിഡന്റും സെക്രട്ടറി ആകാൻ പറ്റൂ? അല്ലെ എല്ലാവർക്കും കൂടി പിന്നെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ആകാൻ കഴിയും? ഓരോരുത്തർക്കും ഓരോരോ സ്റ്റേജ് ഉണ്ട്, ആ സ്റ്റേജിനനുസരിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെയൊക്കെ എല്ലാവർക്കും ആവാൻ പറ്റുന്ന ഒന്നുണ്ട്, തഖ്വ. തഖ്വ എന്താണ്? തഖ്വ. ഫത്തഖൂനിയ ഉലിൽ അൽബാബ്. അള്ളാഹ് പറഞ്ഞത് ഫത്തഖൂനിയ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരാണെങ്കിൽ അള്ളാഹ്ക്ക് തഖ്വ ചെയ്യും. അള്ളാഹുവിന്റെ ഖലായിൽ അവന് വിശ്വാസമുണ്ടായിരിക്കും. അള്ളാഹു കാണിച്ചു തന്ന മാതൃകയിൽ മാർഗരേഖയിൽ സഞ്ചരിക്കാൻ അവനക്ക് വൈമനസ്യമുണ്ടാവുകയില്ല. അപ്പോൾ തഖ്വ ആർക്കേ ഉണ്ടാവുള്ളൂ? ഉലിൽ അൽബാബിന്. അപ്പൊ ബുദ്ധിയില്ലാത്തവരോ ചിന്താശക്തി നഷ്ടപ്പെടുത്തുന്നവരായ ആളുകൾ, പിശാചിനെ പിൻപറ്റുന്ന ആളുകളുണ്ടാവും, അവർ തഖ്വക്ക് അതീതമായി പ്രവർത്തിക്കും. അപ്പൊ ഇതൊക്കെ തഖ്വയിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്നത് കൊണ്ടുവരുന്ന ചിന്താഗതിയാണ് എന്ന് മനസ്സിലാക്കണം. മറ്റൊന്ന്, ഒരു ഘട്ടത്തിൽ പോലും ശരീഅത്തുൽ ഇസ്ലാം നമുക്ക് നിങ്ങൾ മരിക്കണേ എന്ന് ആഗ്രഹിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇല്ല. ഇമാം ഖുർത്തുബി തങ്ങൾ അത്തദിഖറ എന്ന ഒരു കിതാബിൽ ഇതിന്റെ വിശദമായ വിശദീകരണ ഹദീസുകൾ നിരത്തിക്കൊണ്ട് തരുന്നുണ്ട്. അതിപ്പോൾ പറയാൻ സമയമില്ല, അപ്പൊ അതൊരിക്കലും പറ്റൂല. എന്നാൽ പരിശുദ്ധ ഖുർആനിലുണ്ട്, സൂറത്തുൽ ജുമുഅയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫതമന്നഉൽ മൗത ഇൻ കുന്തും സ്വാദിഖീൻ വലാ യതമന്നൗനഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. അതായത് മരണം എനിക്കുണ്ട് എന്ന ഉറപ്പുള്ള ആഗ്രഹമാണ് ആ പറയണത്. അല്ലാതെ എന്തെങ്കിലും ആപത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമോ രോഗമോ വരുമ്പോൾ മരിച്ചിട്ടേ മതിയായിരുന്നു എന്നതല്ല പറയണത്. ഇവിടെ ജനിച്ചു വീണപ്പോൾ എനിക്ക് മരണമുണ്ട് എന്നുള്ള ഉറപ്പിലായിരിക്കും അവര്. പക്ഷെ അക്രമികളായ ആളുകൾക്ക് ആ ഒരു ചിന്ത ഉണ്ടാവുകയില്ല. അതാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞ നിങ്ങൾ മരണത്തെ തൊട്ടാണ് ഓടുന്നത്, നിങ്ങൾ ഓടേണ്ടതില്ല. ഇപ്പൊ ഇയാൾ മരിക്കണം അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കണം എന്നാൽ അത് ആലോചിക്കേണ്ട, അത് ഏതായാലും സംഭവിക്കും. അത് നിങ്ങളവർക്ക് പോയി ചാടണ്ട, നിങ്ങൾക്കത് വിധിച്ചിട്ടുണ്ട്, എനിക്കും വിധിച്ചിട്ടുണ്ട്, നമുക്കൊക്കെ വിധിച്ചിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞു എന്നൊക്കെ മയ്യത്തും വൈന്നക്കും വൈന്നഹും മയ്യത്തും, നിങ്ങളും മയ്യത്താണ് അവരും മയ്യത്താണ്. ആരും അള്ളാന്റെ റസൂലിനോട് പറയണത്. അപ്പൊ പിന്നെ നമ്മളായിട്ട് പോയി വീണോ, നമ്മൾ മരിക്കും എന്നുള്ളത് ഉറപ്പാ, അള്ള വിധിച്ചിട്ടുണ്ട്. അതാകുമ്പോണ്ടായ പോരെ, അതിന് മുമ്പ് തന്നെ എന്തിനാ ചാടിപ്പടഞ്ഞു പോണത്? എന്റെ സുഹൃത്തെ ആലോചിക്കൂ. അതാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ ഓടിക്കളയുന്നു. സൂറത്തുൽ ജുമുഅയിൽ പറഞ്ഞിട്ടുണ്ട്, അവര് മരണത്തെ തൊട്ട് ഓടിക്കളയും, കളയും, അത് നിങ്ങളെ മുലാഖിക്കുന്നതാണ്, അത് നിങ്ങളെ പിടികൂടും. തുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. പിന്നെ നിങ്ങൾ ദുന്യാവിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്ന അതിശയമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. മനസ്സിലാണ്ടല്ലോ? അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയും ചെയ്യും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഒരിക്കലും നമുക്ക് നമ്മുടേതായ രീതിയിൽ ചിന്തിക്കാൻ ആ വിഷയത്തിൽ ആഗ്രഹിക്കാൻ പറഞ്ഞിട്ടില്ല. പ്രയാസങ്ങൾ ഉണ്ടാവും ദുന്യാവില്. ഞാൻ വിചാരിക്കും, ഇപ്പൊ നിങ്ങൾ വിചാരിച്ച എനിക്കാണ് പ്രോബ്ലം, ദുന്യാവില് പ്രോബ്ലം ഇല്ലാത്ത ഒരാളുണ്ടാവുകയില്ല, ഒരൊറ്റ മനുഷ്യൻ ഉണ്ടാവൂല. എന്തുകൊണ്ട്? ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഹല്ല തആല ഇൻസാനി ഹൈന മിന ദഹ്രി ലം യകുൻ ശൈഉൻ മദ്കൂറ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലിഹി ഫജഅൽനാഹു സമീഅൻ ബസീറ ഫജഅൽനാഹു സമീഅൻ ബസീറ. മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി എന്നാണ്. ആ നുത്ഫത്ത് ഉമ്മാന്റെ ഗർഭാശയത്തിലേക്ക് വരുമ്പോൾ തന്നെ നബ്തലിഹി, അവിടെ നിന്ന് അങ്ങോട്ട് തന്നെ പരീക്ഷ പരീക്ഷണമാണ്. അപ്പൊ ഒരു പരീക്ഷണശാലയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരു പരീക്ഷാ ഹാളിലാണ് ദുന്യാവ്. മനുഷ്യ മനസ്സിലാക്ക്, ചിന്തിക്ക്, ബോധം ഉണ്ടാവുക, അപ്പോഴേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ആ പരീക്ഷണശാലയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ പരീക്ഷണശാലയിലേക്ക് നമ്മൾ വന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല, എനിക്ക് മാത്രമല്ല, ലോകത്തുള്ള സകല ആളുകൾക്കും പ്രയാസങ്ങളുണ്ട്. പ്രയാസമില്ലാതെ ഒരു പ്രയാസമില്ലാതെ പോകാൻ പറ്റുകയില്ല. അദ്ദന അദ്ദുന്യാ മിന ദന എന്നാണ്, മിന ദുനുവി എന്നുണ്ട്. ദുന്യാവിനെ കുറിച്ച് മാത്രം വിശദീകരിക്കുന്ന ഒരു വലിയ ഗ്രന്ഥമുണ്ട്. അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ രണ്ടു വർഷം പിടിക്കും. അപ്പൊ അവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. അവരെന്തെങ്കിലും ഒരു ആവുമ്പോഴത്തിന്, അല്ലെങ്കിൽ എന്തെങ്കിലും തറജി, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കളുടെ ഇടയിലെ പ്രശ്നം, കൂട്ടുകുടുംബത്തിലെ പ്രശ്നം, അതൊക്കെ ഇവിടെ ഉണ്ടാവും. അതിന് ശറഅ് പറയപ്പെട്ട മാനങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ ശക്തിപ്പെടുത്തുക. ലാ തഖ്ശൗ ഉന്നാസ വഖ്ശനി അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ ഭയപ്പെട്ടോളും, ജനങ്ങളെ ഭയപ്പെടണ്ട. അപ്പൊ ആളുകളിൽ നിന്ന് ആരെങ്കിലും പരിഹസിക്കുകയെ ചിരിക്കുകയെ പിന്നെ മോശാക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഓനോന്റെ പാട്ടിൽ നോക്കട്ടെ, ഓന് മറുപടി ഇതാ വൈലുൽ കുല്ലി ഹുമസത്തിൽ ഹുമസ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അവിടേക്ക് അങ്ങോട്ട് ചിന്തിച്ചാൽ മതി.
അപ്പോൾ അങ്ങനെ ആ ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആയിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അപ്പോ ഇതൊരിക്കലും ലാ തുൽഖു ബിഐദിക്കും ഇല തഹ്ലുക, നമ്മുടെ ഒരു മുഅ്മിൻ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തെ നാശത്തിലേക്ക് കൊണ്ടുപോയിടാൻ ഒരിക്കലും അവന് പറ്റുകയില്ല എന്നത് തന്നെയാണ് വ്യക്തത. അതിലേക്ക് ചിന്തിക്കരുത്, അത് ശൈത്താന്റേതാണ്, പിശാചിന്റെയാണ്. ചെറിയ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഒന്ന് ആലോചിക്കൂ ഒരു നാലഞ്ച് ദിവസം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാവും. ഒരിക്കലും അങ്ങനെ ആലോചിക്കണ്ട. പിന്നെ മരണത്തെ ആഗ്രഹിക്കാൻ പറഞ്ഞൊരു ഘട്ടമുണ്ട്. കുടുംബ ബന്ധം ചാർച്ചയില്ലാതെ വിഷമിക്കുമ്പോൾ അതിന് കുറെ നിബന്ധനകളുമുണ്ട്. നമ്മളെ ഭാഗത്തും തെറ്റുണ്ടാവും, അവിടെ ഉണ്ടാവും. അപ്പൊ നമ്മളെ ഭാഗത്ത് പൂർണ്ണമായിട്ട് തെറ്റില്ല എന്ന് വരുമ്പുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ആലോചിക്കാമെന്ന് തദ്കിറയിലുണ്ട്. അതുപോലെ തന്നെ തജ്വീദിന്റെ ഗീത നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവിടെയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുർആന്റെ പാട്ടായിട്ട് നിലക്കുന്നൊരു കാലം വരും, അതിനെ അതിനെ നിർത്താൻ നമ്മളെ കൊണ്ട് കഴിയാതെയും വരുന്നൊരു ഘട്ടം വരുമ്പോഴൊക്കെ ഒരു ആഗ്രഹം നിങ്ങൾ മരിച്ചാൽ ആ ഇവിടുന്ന് മരിക്കലാ നല്ലേ എന്നുള്ള ഇത് പറയും. അതുപോലെ പിന്നെ ഖുർആൻ തന്നെ പറ ഹദീസിലുണ്ട്, ആഖിർ സമാൻ വരുമ്പോൾ ഖബറാളികൾ കിടക്കുന്ന ആ ഖബർ കണ്ടിട്ട് ഓരോ മനുഷ്യനാലോചിക്കും, ഞാനതിന്റെ ഉള്ളിലുള്ള ആളായി പോയാൽ നന്നായിരുന്നേനെ. അതൊക്കെ പറഞ്ഞാലും എന്താണ് ഇപ്പൊ അതൊക്കെ ഈ ദുന്യാവിൽ കാണുന്ന ഈ വിഷമങ്ങളുടെ ആ അവസ്ഥയെ മനസ്സിലാക്കിയിട്ട് മനസ്സിൽ കൊണ്ട് വരുന്ന ഒരു ചിന്തയാണ്. എന്നല്ലാതെ മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന അള്ളാഹു പടച്ച ആ പടപ്പത്ത ആ ഹൽക്കിനോട് എതിരിൽ നിൽക്കുന്ന ഒരു ചിന്ത നമ്മൾ ഇന്ന് വരാൻ പാടില്ല. അങ്ങനെ കൊണ്ടുപോയി ഇടാനും പാടില്ല. അത് അപകടത്തിലേക്ക് എത്തും. നിങ്ങൾ വളരെ എളുപ്പത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുമായിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങളൊരു കൗൺസിലിനൊക്കെ വിധേയമായിട്ട് കാര്യങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഞങ്ങൾ ദുആ ചെയ്യാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.